കാസർഗോട്ട് കുട്ടികൾക്കൊപ്പം ആടിയും പാടിയും കഥ പറഞ്ഞും magician Gopinath Muthukad. Child and police പദ്ധതി ജില്ലയിൽ തുടങ്ങുന്നതിന് മുന്നോടിയായി കാസർഗോഡ് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തിയ തുടിപ്പ് സഹവാസ ക്യാമ്പിലാണ് ഗോപിനാഥ് മുതുകാട് കുട്ടികളോടൊപ്പം കൂട്ടുകൂടുവാനായി എത്തിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ആടിയും പാടിയും കഥ പറഞ്ഞും കുട്ടികളോടൊപ്പം സമയം ചിലവഴിച്ച് മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്. കുട്ടികളിൽ സർഗാത്മകവും ഉത്തരവാദിത്വ ബോധവും സാമൂഹിക പ്രതിബദ്ധതയും വളർത്തി കുടുംബത്തിലും സമൂഹത്തിലും ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ചൈൽഡ് ആൻഡ് പോലീസ് പദ്ധതി ജില്ലയിൽ തുടങ്ങുന്നതിന്റെ മുന്നോടിയായി കാസർഗോഡ് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തിയ തുടിപ്പ് സഹവാസ ക്യാമ്പിലാണ് മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് കുട്ടികളോടൊപ്പം കൂട്ടുകൂടുവാനായി എത്തിയത്. കുട്ടികളുടെ ചോദ്യത്തിന് മറുപടിയും വഴിതെറ്റാതെ പോകുവാനുള്ള വിദ്യയും നൽകി രണ്ട് മണിക്കൂറിലേറെ ചിലവഴിച്ചാണ് മജീഷ്യൻ മടങ്ങിയത്.
നമ്മുടെ സ്വഭാവവൽക്കരണം നടക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്നും, നമ്മുടെ വീട്ടിൽ നിന്നും, നമ്മുടെ നാട്ടിൽ നിന്നും, നമ്മുടെ കൂട്ടുകാരിൽ നിന്നും, നമ്മൾ ജനിച്ച രാജ്യത്ത് നിന്നും എല്ലാം നമ്മൾ നേടിയെടുക്കുന്ന അറിവുകൾ ഇങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്തായി തീരണം എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോ ഈ പാ- വാക്ക് നമ്മൾ ആദ്യം തുടങ്ങുന്നത് ടാബുലറാസയിൽ തുടങ്ങിയിട്ട് അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നു. നമ്മുടെ പേഴ്സണാലിറ്റി അവിടെ ഒരു ഫോം ചെയ്യാം. പിന്നെ നമ്മുടെ ആ പേഴ്സണാലിറ്റിയോടുകൂടി ജീവിച്ച് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ മടങ്ങി പോവുകയും ചെയ്യും, മരിച്ചു പോവുകയും ചെയ്യും. ക്ലിയർ ആയോ? അപ്പൊ ലൈഫിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കിട്ടിയോ? കിട്ടിയില്ലേ? അപ്പോ ആ തലച്ചോറിനകത്ത് നല്ല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും അറിയുകയും പറയുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
ജില്ലാ സോഷ്യൽ പോലീസിംഗ് ഡിവിഷനും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി സ്കൂളിൽ ഇതൾ സർഗവേദി ക്ലബ്ബും രൂപീകരിച്ചു. മുതിർന്ന ക്ലാസുകളിലെ കുട്ടികളെ ലക്ഷ്യമിട്ട് ആരംഭിച്ച സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്, ഹോപ്പ് തുടങ്ങിയ പദ്ധതി വിജയമായിരുന്നു. ഇതിനെ തുടർന്നാണ് ചൈൽഡ് ആൻഡ് പോലീസ് പദ്ധതി യു പി വിഭാഗം കുട്ടികൾക്കായി വിഭാവനം ചെയ്തത്. നിലവിൽ അഞ്ച്, ആറ് ക്ലാസുകളിലായുള്ള എൺപത് കുട്ടികളെയാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. ചെറിയ ക്ലാസുകളിൽ നിന്ന് തന്നെ നിയമം, സത്യസന്ധത, പരസ്പര ബഹുമാനം, അച്ചടക്കം, മാനവികത, സഹജീവി സ്നേഹം, ദയ, കരുണ എന്നിവ ഉൾക്കൊണ്ട് പഠിച്ചാൽ ഭവിഷ്യത്തുകൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് അവയെ അകറ്റി നിർത്തുവാൻ കുട്ടികൾ തയ്യാറാകുമെന്ന പ്രതീക്ഷയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ക്യാമ്പിന്റെ സമാപനം D D E T V Madhusoodanan ഉദ്ഘാടനം ചെയ്തു. പി ആദിത്യൻ അധ്യക്ഷത വഹിച്ചു. Camp director A Sreekumar, S I K Pratheesh, നഗരസഭാധ്യക്ഷൻ അബ്ബാസ് ബീഗം, സർവമംഗള റാവു, P K Ramakrishnan, പ്രധാന അധ്യാപിക D Vimalakumari, P T A president Rashid Pooranam, D Monisha, G Anvi എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.